പീഡിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. മാനസികമായി നമ്മളെ വേദനിപ്പിക്കുന്ന ഒരാൾക്കെതിരെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ പടച്ചതമ്പുരാന് മറയില്ലാതെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമെന്നാണ്. സാമ്പത്തികമായ തട്ടിപ്പ് നടത്തിയിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് കടന്നുപോയവനെതിരെ നമ്മൾ അറിയാതെ മനസ്സുരുകിയൊന്ന് ദുആ ചെയ്തു പോയാൽ, പടച്ചവനെ, ചതിയിലൂടെ എന്റെ സമ്പത്ത് കൈവശം വെച്ചവനാണവന്, അവനെ നീ പിടിച്ചു കെട്ടണേ അല്ലാ എന്നൊരു മനുഷ്യന് ദുആ ചെയ്ത് കഴിഞ്ഞാലും മദ്ലൂമായ അവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. ഒരു പ്രയാസമല്ല നിനക്ക് തരുമ്പോൾ, ഒരു വിഷമം നിനക്ക് അല്ലാഹു തരുമ്പോ നീ ഒരർത്ഥത്തിലും മദ്ലൂമാണ്, ആ പ്രാർത്ഥന നിന്റെ അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. യാതൊരു സംശയവുമില്ലാതെ ഒരു തർക്കവുമില്ലാതെ പടച്ചതമ്പുരാൻ നിന്റെ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ്. ഇനി രണ്ടാമത്തെ ദുആ ഏതെന്നറിയോ? ദഅവത്തുൽ വാലിദി അലാ വലദിഹി. മാതാപിതാക്കൾ പൊന്നുമക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. മാതാപിതാക്കൾ പൊന്നുമക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അല്ലാഹു തള്ളിക്കളയില്ലെന്നാണ്. സഹോദരങ്ങളെ, ഏത് തങ്ങന്മാരോടും നമുക്ക് ദുആ വസിയ്യത്ത് ചെയ്യാ, ഏത് ഉസ്താദുമാരോടും നമുക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാ. അതൊക്കെ നല്ലതാണ്. സാലിഹീങ്ങളുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഇടം കിട്ടുക എന്ന് പറയുന്ന പുണ്യകരം തന്നെയാണ്. പക്ഷേ ഒരു പൊന്നുമോൻ അസുഖം വരുമ്പോൾ അവന്റെ വാപ്പ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ, അവന്റെ ഉമ്മ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ, ഏതെങ്കിലും ഒരു പൊന്നുമക്കൻ എന്തെങ്കിലും അസുഖം വരുമ്പോഴോ പ്രയാസം വരുമ്പോഴോ അവന്റെ പ്രയാസവും വിഷമവും സങ്കടവും മാറ്റിക്കൊടുക്കാൻ അള്ളാന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിയിട്ട് മാതാപിതാക്കളെ ദുആ ചെയ്യുന്നത് പോലെ ലോകത്താരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം കാരുണ്യത്തിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞതാണ്, ദുആ ദഅവത്തുൽ വാലിദി അലാ വലദിഹി. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. നമ്മുടെ വിഷയം അതുമല്ല. ആദരവായ പ്രവാചകൻ മൂന്നാമതായി പറഞ്ഞതെന്തെന്നറിയോ? ദഅവത്തുൽ മുസാഫിരി, ഒരു യാത്രക്കാരന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന. ഇവിടുന്ന് ആരെ കാണാൻ വേണ്ടി നിങ്ങൾ യാത്ര തിരിച്ചാൽ അത് ഹലാലായ യാത്രയാണോ, അതല്ലെങ്കിൽ ഒരു കല്യാണത്തിന്റെ യാത്രയാണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധുവിനെ സന്ദർശിക്കാൻ നിങ്ങൾ പോകുന്നതാണോ, അതല്ലെങ്കിൽ നിങ്ങളെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നതാണോ, ഒരു യാത്രയ്ക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകുമല്ലോ. യാത്ര തുടങ്ങുന്ന സമയം മുതൽ തിരിച്ചെത്തുന്നവരെ നിന്റെ ദുആ അല്ലാഹു തള്ളിക്കളയില്ലെന്നാ, ആ പ്രാർത്ഥന അല്ലാഹു തള്ളിക്കളയില്ലെന്നാണ്. ഇത് പഠിപ്പിച്ചത് ആദരവായ പ്രവാചകനാണ്, പ്രിയപ്പെട്ട ഹബീബാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുആ ചെയ്യാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല അവസരമേതെന്നറിയോ? ഒരു മനുഷ്യന് യാത്ര ചെയ്ത് തുടങ്ങുന്ന സമയം മുതൽ ആ യാത്ര അവസാനിക്കുന്നതിനിടയിൽ ദുആ ചെയ്യാൻ, അതിന്റെ ദുആ തള്ളപ്പെടുകയില്ല, സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് യാത്ര. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് യാത്ര. അവൻ യാതൊരു തർക്കവുമില്ലാതെ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദുനിയാവിൽ ധാരാളം യാത്ര ചെയ്യുന്നവരാണ്, ധാരാളം യാത്ര ചെയ്യുന്നവരാണ്. ഈ യാത്രയുടെ മര്യാദകൾ എന്തെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതാ ഞാൻ പറയുന്നത്. യാത്രക്കാരന്റെ ദുആ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്ക്, ആരോഗ്യമുള്ള സമയത്ത് കൃത്യമായി പള്ളി പോകുന്നവൻ, ആരോഗ്യമുള്ള സമയത്ത് കൃത്യമായി നോമ്പെടുത്തവൻ, ആരോഗ്യമുള്ള സമയത്ത് സമ്പത്തുള്ള സമയത്ത് ഹജ്ജ് ചെയ്തവൻ, സമ്പത്തുള്ള സമയത്ത് ദാനധർമ്മം ചെയ്തവൻ, ഇവന് സമ്പത്ത് നഷ്ടപ്പെട്ടു, ഇവന് ആരോഗ്യം നഷ്ടപ്പെട്ടു. ആ സമയത്ത് അള്ളാഹു സക്കാത്ത് കൊടുത്തതിന്റെ കൂലിയും ധർമ്മം ചെയ്തതിന്റെ കൂലിയും ഇബാദത്തെടുത്തതിന്റെ കൂലിയും അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. ഒരു മനുഷ്യൻ കൃത്യമായി പോയി 5 നേരം ജമാഅത്തായി നിസ്കരിച്ചു, ഇപ്പൊ അവൻ രോഗിയാണ്, വീട്ടിൽ കിടക്കുകയാണ്. അവന് ജമാഅത്ത് നിസ്കരിച്ചതിന്റെ കൂലി അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തേ? ആരോഗ്യമുള്ള സമയത്ത് അവന് കൃത്യത വരുത്തിയിരുന്നു അവന്റെ ജമാഅത്ത് നമസ്കാരത്തില്. അതുകൊണ്ട് തന്നെ അവൻ ആരോഗ്യമില്ലാത്ത സമയത്ത് ജമാഅത്തിന് പോയ ഒന്നാം സഫിൽ നിന്ന് ഇമാമിന്റെ പിറകിൽ നിന്ന് നമസ്കരിച്ചതിന്റെ പ്രതിഫലം അള്ളാഹുവിന് രേഖപ്പെടുത്തുമെന്ന് ഇന്ന് വരെ കളവ് പറയാത്ത മദീനയുടെ രാജാവ്, മക്കയുടെ ജേതാവ്, നമ്മുടെ കൽബിന്റെ രാജാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെയാണ് യാത്രക്കാരൻ. യാത്രക്കാരന് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പൊ ഞാനിവിടെ വരുമ്പോ ഇശാക്ക് ബാങ്ക് കൊടുത്തു. എന്നോട് ചോദിച്ചു, ഇശാ നിസ്കരിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ജമ്മ ചെയ്തിരിക്കുകയാണ്. മഗ്‌രിബും ഇശായും കൂടി ഒരുമിച്ച് നിസ്കരിച്ചു. കാരണം ഞാൻ യാത്രക്കാരനാണ്, എനിക്കൊരു ആനുകൂല്യം തന്നിരിക്കുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത്, യാത്ര ഇല്ലാത്ത സമയത്ത് നീ ഇബാദത്തുകളിൽ കൃത്യത വരുത്തുന്നവനാണെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്തുള്ള നിന്റെ ഇബാദത്തുകളിൽ കുറവ് വരുന്നതിനെ അള്ളാഹു പരിഹരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് യാത്രയിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലായതുകൊണ്ടാണ്. യാത്ര ഒരു അമലാണ്.
യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. ഖുർആന്റെ സന്ദേശമല്ലേ? സീറു, നിങ്ങൾ ടൂറ് പോകൂ. അള്ളാഹുവിന്റെ വാക്കെങ്ങനെയാണ്? ഖുൽ നബിയെ പറ, സീറു, ടൂറ് പോകൂ, നിങ്ങൾ യാത്ര ചെയ്യൂ, നിങ്ങൾ യാത്ര ചെയ്യൂ. 51-ാമത്തെ വയസ്സിൽ അള്ളാന്റെ തിരുദൂതർ സങ്കടത്തിന്റെ വർഷമായിരുന്നു. ആമുൽ ഹുസ്ൻ എന്നാണ് ആ വർഷത്തെ പറ്റി പറയുന്നത്. എന്താ ആമുൽ ഹുസ്ൻ എന്ന് പറഞ്ഞാൽ? ദുഃഖവർഷം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വർഷം ദുഃഖവർഷമായിരുന്നു. 51-ാമത്തെ വയസ്സ്. ദുഃഖം വരാൻ കാരണം എന്താണ്? ഒന്ന്, ഖദീജ റളിയല്ലാഹു അൻഹ എന്ന തന്റെ ഭാര്യ മരണപ്പെട്ടു. രണ്ട്, അബൂ താലിബ് എന്ന് പറയുന്ന പിതൃവ്യൻ മരണപ്പെട്ടു. ഈ രണ്ട് മരണവും വല്ലാതെ സങ്കടത്തിലാക്കി. അള്ളാന്റെ ഹബീബ് ആരോടും മിണ്ടാതെ സങ്കടത്തിലായിരിക്കുന്ന കൊല്ലത്തിന് ചരിത്രത്തിൽ കാണുന്നത് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നാണ്. ആ ദുഃഖം മാറ്റാൻ അള്ളാഹു എന്താ ചെയ്തത്? പറയും. ആ വെള്ളം തീർന്നില്ലേ ഇതുവരെ? സാധാരണ മക്കാം ഉറൂസിൽ പ്രസംഗിക്കാൻ വലിയ പേടിയാണ്. മക്കാം ഉറൂസുകൾക്ക് പ്രസംഗിക്കാൻ പോയുള്ള പ്രശ്നം എന്താണെന്നറിയോ? സിയാറത്ത് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റൂല, ഒന്ന്. രണ്ട്, പ്രസംഗിച്ചോണ്ട് നിൽക്കും പെണ്ണുങ്ങൾ ഐസ്ക്രീം കുടിച്ചോണ്ട് ഇങ്ങനെ നടക്കും. അതുവഴി പ്രസംഗിച്ചോണ്ട് നിൽക്കും ആണുങ്ങൾ കപ്പലണ്ടി കുറിച്ചോണ്ട് നിൽക്കും, കടല തിന്നോണ്ട് നിൽക്കും. എല്ലാം ചന്തയിലായിരിക്കും, മാർക്കറ്റിലായിരിക്കും. പ്രസംഗിക്കാൻ നമുക്കൊരു കോൺസെൻട്രേഷൻ വേണമെങ്കിൽ ആളുകൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം. എങ്കിലേ നമ്മുടെ പ്രസംഗം നന്നായിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് പെട്ടെന്ന് ആ പണികളൊക്കെ ഒന്ന് അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീക്ക് തരട്ടെ. യാത്ര ചെയ്യുമ്പോൾ, ഇന്നിപ്പോ നിങ്ങൾ യാത്ര ചെയ്തിട്ട് അങ്ങോട്ട് വന്നത്, തിരിച്ച് നിങ്ങളെ യാത്ര ചെയ്താണ് പോകേണ്ടത്. നാളെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം. ഇന്നലെ വരെ നിങ്ങൾ യാത്ര ചെയ്തു. ഈ യാത്രയുടെ മര്യാദ എന്താണെന്ന് പഠിക്കണ്ടേ? നമ്മൾ എന്നും ചെയ്യുന്ന ഇബാദത്തല്ലേ ഇത്? ഇബാദത്താണ് കൂട്ടരെ. നമുക്കറിയില്ല. നമ്മൾ കയറി അങ്ങോട്ട് വണ്ടിയിൽ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കരുതുന്നത് എന്തോ അത്യാവശ്യത്തിന് പോകുന്നു, ഇതൊന്നും പടച്ചോൻ സ്വീകരിക്കുന്നില്ല. ഓരോ യാത്രയും അള്ളാഹു നമുക്ക് പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു ഇബാദത്തെടുക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ചുമ്മാതാണോ നമുക്ക് സ്വർഗം തരുന്നത്? നമ്മൾ ചെയ്യുന്ന യാത്ര പോലും ഇബാദത്താക്കി അതിനത്രയും പ്രതിഫലം അള്ളാഹു തരുന്ന വിശാല മനസ്സിന്റെ, വിശാല കാരുണ്യത്തിന്റെ ഒരു പ്രതീകമായി അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയും നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്യുന്ന ഏറ്റവും ലളിതമായ നൈരന്തര്യം നമ്മൾ ചെയ്യുന്നൊരു ആരാധനയാണ് യാത്ര. അതിന്റെ മര്യാദകൾ കൂടി നമ്മൾ പഠിക്കണം. അതിന്റെ മര്യാദ കൂടി പഠിക്കണം. ഒരു യാത്ര ചെയ്യുമ്പോഴാണ് ഒരാളെ തിരിച്ചറിയുക. യാത്ര ചെയ്യുമ്പോഴാണ് ഒരാളെ തിരിച്ചറിയാൻ പറ്റുക, ഇല്ലേ? നമ്മൾ നിങ്ങളെ കരുതും. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നെ ക്ഷണിച്ചപ്പോ, ഞാൻ പിന്നെ ആ കുട്ടിയെ എന്ത് ചെയ്യണ്ട, സദസ്സിൽ വെച്ച് ഐബാക്കാൻ പാടില്ലല്ലോ. ഇല്ലെങ്കിൽ എന്നെ തങ്ങൾ പോയപ്പോഴേ ഞാൻ സ്റ്റേജിൽ വന്ന് അൽഹംദുലില്ലാ അങ്ങ് തുടങ്ങിയേനെ. അത് ശരിയല്ലല്ലോ ഒരു സദസ്സിൽ വെച്ച്. ഇപ്പൊ ഇങ്ങനെയൊന്നും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യണ്ട, പുകഴ്ത്തി ആരെയും സംസാരിക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നവാസ് മന്നാനിയെ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു, തങ്ങളെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അതാണ് അതിന്റെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. ഇല്ലാത്ത വിശേഷണങ്ങളൊന്നും കേട്ടണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ സദസ്സിലോട്ട് എഴുന്നേറ്റ് പ്രസംഗിക്കാൻ വേണ്ടി ഞാനിപ്പോ ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോ നിങ്ങൾ കരുതും, അള്ളാഹു ഇദ്ദേഹം വലിയ ഒരു പണ്ഡിതനാണ്, വലിയ ഒരു മനുഷ്യനാണ്, ഞങ്ങളുടെ നാട്ടിൽ പ്രസംഗിക്കാൻ വന്നു എന്നൊക്കെ നിങ്ങൾ എന്നെപ്പറ്റി മനസ്സിലാക്കും. എന്താ കാര്യം എന്നറിയോ? ഇന്ന് വരെ നിങ്ങളും ഞാനും തമ്മിൽ മൂന്നാലൊരു ബന്ധം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. ഞാനുമായിട്ട് മൂന്ന് തരത്തിലുള്ള ബന്ധം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയില്ല. ഞാൻ നിങ്ങളെ പറ്റി പറയും, ഓരോരുത്തരെ പറ്റി പറയും. റഹ്മാനി എനിക്ക് പരിചയമില്ല. റഹ്മാനിയുടെ ഉസ്താദും എന്റെ ഉസ്താദും ഒന്നാണ്. ശൈഖുന അതിരാംപട്ടണം KT Mammikutty ഹളറത്ത് തവ്വലല്ലാഹു ഉംറ മദ്ദല്ലാഹു ലില്ല. പക്ഷെ ഞാൻ റഹ്മാനി ആദ്യമായിട്ടാണ് കാണുന്നത്. ഇദ്ദേഹം ഒരുപാട് എന്നെ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും ക്ലോസ് ബന്ധം, ഇത്രയും പരസ്പരം അടുക്കുന്നത് ഇപ്പോഴാണ്. നേരത്തെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട തങ്ങളുടെ ഉസ്താദും എന്റെ ഉസ്താദും ഒന്നാണ്. ബഹുമാനപ്പെട്ട ശൈഖുന മൂസക്കുട്ടി ഹളറത്ത് തവ്വലല്ലാഹു ഉംറ മദ്ദല്ലാഹു ലില്ല, നന്ദി ദാറുസ്സലാമിന്റെ പ്രിൻസിപ്പളാണ്. പക്ഷേ ഞാൻ തങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ഉസ്താദിന്റെ കീഴിൽ പഠിച്ചു എന്ന് കരുതിയിട്ട് ഒരു കാലക്കാരല്ലാത്തത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റൂല. എനിക്ക് റഹ്മാനിയെ പറ്റി എന്തറിയാം? ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. റഹ്മാനിക്ക് എന്നെ പറ്റി എന്തറിയാം? ഒന്നും അറിയില്ല. അറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാ അറിഞ്ഞൂടാ എന്ന് പറയും. എന്തുകൊണ്ട്? മൂന്നാലൊരു കാര്യം എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലാകും. അതേതാ മൂന്ന് കാര്യങ്ങളെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലതാ ഒരാൾ കടന്നു വരികയാ. അയാൾ വന്നിട്ട് മറ്റൊരാളെ പറ്റിയിട്ട് പുകഴ്ത്തി പറയുകയാണ്. അയാൾ അങ്ങനാണ് തങ്ങളെ, ഇങ്ങനാണ് തങ്ങളെ, നല്ലവനാണ് തങ്ങളെ, സാലിഹാണ് തങ്ങളെ, സൂഫിയാണ് തങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ മദ്ഹ് പറയുകയാണ്. വാനോളം ഇങ്ങനെ പുകഴ്ത്തുകയാണ്. വാക്കുകൾ പേമാരി പോലെ പെയ്തിറങ്ങുകയാണ്. വാക്സാമർത്ഥ്യത്തോടെ മറ്റൊരാളെ പറ്റി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? പൊന്നുമോനെ, നീ ഒരാളെ പറ്റി നീ പുകഴ്ത്തി പറഞ്ഞല്ലോ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അന്ത ജാറുഹു ഫീ മസ്കനിഹി, നിന്റെ വീടും അവന്റെ വീടും തമ്മിൽ അടുത്താണോ? അഥവാ നീ അവന്റെ അയൽവാസിയാണോ, അയൽക്കാരനാണോ? ഇയാള് പറഞ്ഞു, ലാലാ, അല്ല അല്ല, എന്റെ അയൽക്കാരനല്ല അയാള്, അയാളുടെ അയൽവാസിയല്ല ഞാനുമെന്ന് പറഞ്ഞു. രണ്ടാമത് മഹാനായ ഉമർ തങ്ങൾ ചോദിക്കുകയാണ്, അഅശർതഹു യൗമാ, ഒരു ദിവസമെങ്കിലും നീ അവനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഇടപാടുകൾ നീയും അവനും തമ്മിൽ നടന്നിട്ടുണ്ടോ? മഹാനായ ഉമർ തങ്ങളോട് അയാൾ പറഞ്ഞു, ഇല്ല തങ്ങളെ. മൂന്നാമത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അസാഫർത യൗമൻ മഅഹു, ഒരു ദിവസമെങ്കിലും അവനോടൊപ്പം നീ യാത്ര ചെയ്തിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും അയാളോടൊപ്പം നീ യാത്ര ചെയ്തിട്ടുണ്ടോ? അയാളുമായിട്ട് നീ ട്രാവലിംഗ് ചെയ്തിട്ടുണ്ടോ? ആ സമയത്ത് മഹാനായ ഉമർ തങ്ങളോട് പറഞ്ഞു, ഇല്ല തങ്ങളെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞ വാക്കെന്തെന്നറിയോ? ലഅല്ലക റഅയ്തഹു ഫിൽ മസ്ജിദ് ഖായിമൻ വഖാഇദാ. നീ അയാളെ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? നീ നോക്കുമ്പോഴെല്ലാം പള്ളിയിൽ അയാള് നിസ്കാരത്തിലാണല്ലേ, അയാൾ എപ്പോഴും പള്ളിയിൽ വരുന്ന ആളാണല്ലേ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അതേ തങ്ങളെ, ഞാൻ നോക്കുമ്പോഴൊക്കെ മൂപ്പര് പള്ളിയിലുണ്ട്, അയാൾ എപ്പോഴും നിസ്കാരത്തിലാണ്, ഓതലിലാണ്, തസ്ബീഹിലാണ്, തിലാവത്തിലാണ്, ഖിറാഅത്തിലാണ്. മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, ഇദ്ഹബ് ഫഅന്ത ലാ തഅരിഫുഹു, പോടാ, നിനക്കവനെ തിരിഞ്ഞിട്ടില്ല, നിനക്കവനെ മനസ്സിലായിട്ടില്ല, നിനക്കവനെ ഒരു ചുക്കുമറിയില്ലടാ. എന്തുകൊണ്ടെന്നറിയോ? പള്ളിയിൽ നിസ്കാരത്തിന് വരുന്ന ഒരാളെ പറ്റി നല്ലവനാണെന്ന് നീ വിധി എഴുതരുത്. പറക്കാട് പള്ളിയിൽ കൃത്യമായി വഖത്തുകളിൽ നിസ്കാരത്തിന് വരുന്ന ഒരാള് നല്ലവനാണെന്ന് നീ വിധി എഴുതരുത്. അയാള് ജുമുഅ ജമാഅത്തുകളിൽ കൃത്യമായി വരുന്നവനാണ്, അതുകൊണ്ട് നല്ലവനാണെന്ന് നീ വിധി എഴുതരുത്. അവനുമായിട്ട് നിനക്ക് മൂന്ന് ബന്ധമുണ്ടാകണം, എങ്കിലേ നിനക്ക് തിരിച്ചറിയാൻ പറ്റൂ. അതിൽ ഒന്നാമത്തേത്, ഒന്നുകിൽ നീ അവന്റെ അയൽവാസിയായിരിക്കണം, എന്നാൽ അവന്റെ സ്വഭാവം നന്നായിട്ട് നിനക്ക് മനസ്സിലാകും. അല്ലെങ്കിലോ ഒരു ദിവസം ഏതെങ്കിലും തരത്തിൽ നീ അവനുമായിട്ടൊരു സാമ്പത്തിക ബന്ധമുണ്ടായിരിക്കണം, അപ്പോഴും നിനക്കവനെ തിരിച്ചറിയാ. അതുമല്ലെങ്കിലോ ഒരു ദിവസം ഒരു 10 കിലോമീറ്ററിന്റെ ഉള്ളിലെങ്കിലും അവനുമായിട്ട് നീ ഒരു യാത്ര ചെയ്തിട്ടുണ്ടാകണം, എന്നാൽ നിനക്കവനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, മഹാനായ പ്രവാചകനെ ജീവിതത്തിലെ മാരനായി, പ്രവാചകനെ വരനായി, പ്രവാചകനെ ഭർത്താവായി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുലീനയായ സമ്പന്നയായ ഏറ്റവും വലിയ ബുദ്ധിമതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്തതെന്തെന്നറിയോ? 45-40 വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ 25 വയസ്സുകാരനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ ആട്ടിൻ പറ്റങ്ങളെ മേച്ചുകൊണ്ട് മലമടക്കുകളിലൂടെ നടന്നു നീങ്ങിയിട്ട് അറാക്ക് മരത്തിന്റെ ചുവന്ന കായ്ക്കനികൾ പറിച്ചു തിന്ന ലോകത്തിന്റെ ജേതാവേ നബി മുഹമ്മദ് മുസ്തഫ. അരവയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ആരാന്റെ ആട്ടിൻപറ്റങ്ങളെ മേച്ച് നടന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഗോതമ്പ് കഞ്ഞി കുടിച്ച് ജീവിതത്തിന്റെ 25 വർഷക്കാലം തള്ളി നീക്കിയ ലോകത്തിന്റെ ജേതാവേ നബി മുഹമ്മദ് മുസ്തഫ. സമ്പന്നതയുടെ മടിത്തട്ടിലായിരുന്നില്ല, ഏറ്റവും വലിയ സ്വർണക്കരണ്ടിയുമായിട്ട് ജനിച്ചവനായിരുന്നില്ലല്ലോ, യതീമായി പിറന്ന ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ. ലോകം കണ്ട ഏറ്റവും വലിയ ദരിദ്രനായ പ്രവാചകനെ നബി മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പാടുപെടുമ്പോ സമ്പന്നയായ, കുലീനയായ, ബുദ്ധിമതിയായ, ലോകത്തെ ഏറ്റവും വലിയ സമ്പൽ സമൃദ്ധിയിൽ ആറാടിയിരുന്ന ഖുവൈലിദിന്റെ മകള് മക്കയുടെ റാണിയായ ഖദീജ മഹാനായ മുഹമ്മദ് മുസ്തഫയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാ. അന്ന് പ്രവാചകത്വം കിട്ടിയിട്ടില്ല, അന്ന് നുബുവത്തും റിസാലത്തും കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, 25 വയസ്സിന്റെ നിറവിൽ നിൽക്കുന്ന റസൂലുള്ളാഹിയെ തന്റെ മാരനാക്കാ ഖദീജ ബീവി എടുത്ത ആദ്യത്തെ നിലപാടെന്തെന്നറിയോ? ഷാമിലേക്ക് കച്ചവട ചരക്കുകളുമായിട്ട് ആളുകൾ പോവുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത അൽ അമീനായ അസ്സാദിഖായ സത്യസന്ധനായ ചതിയില്ലാത്ത കളവില്ലാത്ത വഞ്ചനയില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹിയെ ഖദീജ റളിയല്ലാഹു അൻഹ കൂലിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ മൈസറത്ത് എന്ന് പറയുന്ന വേലക്കാരനെ അടിമയെ കൂടെ വിടുകയാണ്. എന്നിട്ട് ഷാമിലേക്ക് കച്ചവട സാധനങ്ങളുമായി മുഹമ്മദ് റസൂലുള്ള പോയി. മൈസറത്ത് എന്ന വേലക്കാരൻ കൂടെയുണ്ട്. തിരിച്ചു വരുമ്പോ ഖദീജ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ആരോടാണ്? മൈസറത്തിനോട്. മൈസറത്തെ, മുഹമ്മദിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ? മുഹമ്മദ് നല്ലവനാണ്, മേഘം തണലിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു ഖദീജ. ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ കണ്ടു യാത്രയില്. ഇത്ര വലിയ സത്യസന്ധന ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും നല്ല ഏറ്റവും നല്ല ഉദാത്ത സ്വഭാവത്തിന്റെ ഉടമയെ ഞാൻ കണ്ടിട്ടില്ല. ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്നാൽ എന്റെ ജീവിതത്തിന്റെ മാരനായി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു മുഹമ്മദ് മുസ്തഫ.